Welcome back to Harshu's vlogs. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഈ നട്ടപ്പാതിരയ്ക്ക് എവിടെയാണ് പോകുന്നതെന്നല്ലേ, നമ്മുടെ തൊട്ടക്കരമല തെയ്യം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് രാത്രി ഗാനമേളയാണെന്ന് അറിഞ്ഞിട്ടുള്ള പോലാണേ നമ്മുടേത്. ഞങ്ങളിതാ അമ്പലത്തിലൊക്കെ എത്തി നോക്കുമ്പോഴത്തേക്ക് ഇതായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നത്. സീറ്റൊക്കെ ഫുള്ളായിരുന്നു, നമുക്കൊരു സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓപ്പൺ സ്റ്റേജ് ആയത് കാരണം നമുക്ക് എവിടെ ഇരുന്നാണെങ്കിലും നിന്നാണെങ്കിലും കാണാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ അവിടെ തന്നെ നിന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ തോറ്റം നടക്കുമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഗാനമേളയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഞങ്ങൾ എത്തുന്ന മുമ്പ് ഒരു കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മിസ്സായി പോയി, കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഗാനമേളയൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ചേട്ടനൊരു ഭക്തിഗാനാണ് പാടിയിട്ടുണ്ടായിരുന്നത്. എടുത്തു തന്നെ പറയണല്ലോ, ആ ചേട്ടൻ്റെ സൗണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല അടിപൊളി സൗണ്ടായിരുന്നു, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയാണെങ്കിലും അശ്വതി രമേശ് എന്നാണ് ഈ കുട്ടീൻ്റെ പേര്. പക്ഷേ നല്ല സൗണ്ടായിരുന്നു, നല്ല അടിപൊളി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിട്ടാണ് പാടിയത് കേട്ടോ. പിന്നെ അവർ ഫുൾ എൻജോയ് ആയിരുന്നു, ഓഡിയൻസിൻ്റെ ഇടയിലേക്കായിരുന്നു ഫുൾ അവരുണ്ടായിരുന്നത്. മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഡിയൻസ് ആണെങ്കിലും ഫുൾ സപ്പോർട്ടൊക്കെ ആയിരുന്നു. കുഞ്ഞു പിള്ളേരും വലിയവരും ചേച്ചിമാരും എല്ലാവരും ഒരുപോലെ തന്നെ അടിച്ച് പൊളിച്ചാണ് ഗാനമേള കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒരു വൈബ് തന്നെ ആയിരുന്നു അവിടെ, ആ തുടക്കമേ അല്ലായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് അവരുടെ ഓരോ പാട്ടിൻ്റെ സെലക്ഷൻ ആയിരുന്നേ. എല്ലാ പാട്ടും നല്ല 2024 പാട്ടാണ് അവർ ഫുൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം അടിപൊളി സെലക്ഷനായിരുന്നു, നല്ല അടിപൊളി ഡപ്പാങ്കൂത്ത് പാട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ഇതാ ചേട്ടന്മാരൊക്കെ എന്താ ഡാൻസ് എന്നറിയോ, കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. നമ്മളും അതുപോലെ തന്നെ മാക്സിമം എൻജോയ് ചെയ്തു. ഡാൻസൊന്നും ചെയ്തിട്ടില്ല, അവിടെ ഇരുന്നുകൊണ്ട് എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ പിന്നെ ഇതാ നല്ല അടിപൊളി വൈബൊക്കെ ആയിരുന്നു. പിന്നെ അവസാനം ആകുമ്പോഴത്തേക്ക് അവർ 5 പേരും ഒരുമിച്ചൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതുപോലെ തന്നെ കുറേ സമയം ഇരുന്ന് കണ്ടു. ഏകദേശം ഒരു 1:30 ആയി ഗാനമേള അവസാനിക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഗാനമേളയൊക്കെ കണ്ട് എല്ലാം തീർന്നിട്ടാണ് നമ്മളും വന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.